എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കടലിൽ വല വീശാൻ തൊഴിലാളികൾക്ക് ഭയം. വള്ളക്കാർക്ക് വലയും മീനും നഷ്ടമാകുന്നത് പതിവാകുന്നു. മത്സ്യബന്ധനത്തിനായി കടലിൽ വീശുന്ന വലകൾ അപ്പാടെ നഷ്ടമാകുന്ന സ്ഥിതി പതിവായി മാറുമ്പോൾ തൊഴിലാളികൾക്ക് നഷ്ടക്കണക്ക് മാത്രമാണ് മിച്ചം ലഭിക്കുന്നത്. കൊച്ചി തീരത്തിന് പടിഞ്ഞാറ് വലയെറിയുന്ന വള്ളങ്ങൾക്ക് മീനും വലയും നഷ്ടപ്പെടുന്നത് തുടർച്ചയായി മാറുകയാണ്. കണ്ടെയ്നർ പോലുള്ള വസ്തുവിൽ കുടുങ്ങിയാണ് വല നശിക്കുന്നതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നാല് വള്ളങ്ങൾക്കാണ് ഇത്തരത്തിൽ വല നഷ്ടപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോയ ശ്രീകൃഷ്ണ പ്രസാദം എന്ന വള്ളത്തിലെ വലയാണ് നശിച്ചത്. വലയോടൊപ്പം മീനും കടലിൽ മുങ്ങിത്താഴ്ന്നു. ഇത്തരത്തിൽ വലയും മത്സ്യവും നഷ്ടപ്പെടുന്നത് മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ പലയിടങ്ങളിലായി പാറക്കൂട്ടങ്ങളുണ്ട്. ഉടക്ക് എന്ന് വിളിക്കുന്ന പാറക്കൂട്ടങ്ങളെ ജി പി എസ് വഴി കണ്ടെത്തി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ഇത്തരം അപകട സാധ്യതാ സ്ഥലങ്ങൾ ഒഴിവാക്കിയാണ് തൊഴിലാളികൾ വല വീശുന്നത്. എന്നാൽ കൊച്ചിക്ക് പടിഞ്ഞാറ് വശത്ത് വലകൾ നശിപ്പിക്കുന്ന സംഭവം തുടരുമ്പോൾ തീരത്ത് ആശങ്ക നിറയുകയാണ്.
ഞങ്ങൾ ഇന്നലെ രാവിലെ അഞ്ചേ മുക്കാലുണ്ടാവും അല്ലേ? അഞ്ചേ മുക്കാലിനാണ് ഞങ്ങൾ അഴീക്കോട് നിന്ന് പണിക്ക് പോണത്. അമ്പത്തിയെട്ട് തൊഴിലാളികളുണ്ട് ഞങ്ങൾ. അത് ഉദ്ദേശം കൊച്ചി അഴിമുഖത്തിനൊപ്പം പടിഞ്ഞാറ് ഒരു പതിനെട്ട് നോട്ടിക്ക അകലം.
പത്ത് ഡബിൾ സീറോ ആറ് വെള്ളം
അത് പതിനെട്ടാഴ്ച താ ആൾത്താഴ്ച ഉള്ള സ്ഥലത്താണ് ഞങ്ങൾ പണിയെടുക്കണം. അപ്പോൾ ഇന്നേവരെ അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ നമ്മളുടെ അഴീക്കോടത്തെ എല്ലാ വള്ളക്കാരും ഉണ്ടായിരുന്നു അവിടെ പണിയെടുത്തിരുന്നു. അതിൻ്റെ ഉള്ളിലായിരുന്നു ഞങ്ങളും. പക്ഷേ ഇതിൽ വലയം അടിച്ചിട്ടിട്ട് ഇങ്ങോട്ട് പിന്നെ കിട്ടിയിരുന്നില്ല. റോപ്പ് പൊട്ടി തീർന്നു പോയി. ഈ കിടക്കുന്ന വല മാത്രം, കുറച്ച് വല മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി വല അടി അങ്ങനെ അങ്ങോട്ട് പോയി.
വെയിറ്റ്
ഏകദേശം എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
ഒരു പത്ത് പന്ത്രണ്ട് ഉൾപ്പെടെ പണി, പന്ത്രണ്ട് ലക്ഷം ഉറുപ്പോളം
പണി.
മീനുണ്ടായിരുന്നു അതിൽ?
മീനുണ്ടായിരുന്നു, അയില, വറ്റ.
മീനുണ്ടായിരുന്നു. മീനടക്കം നമുക്ക് കിട്ടുകയാണെങ്കിൽ അതൊന്നുമല്ല, നല്ലൊരു പണി കിട്ടേണ്ട ദിവസമായിരുന്നു ഇന്നലെ. എനിക്കൊരുങ്ങി പണിയുണ്ട്. അപ്പോൾ അത് പണി നഷ്ടം വന്ന് ഇപ്പോൾ പണിക്ക് പോകാൻ ഇനിയൊരു രണ്ടാഴ്ച എങ്ങനെയെങ്കിലും വരും. ഇത് മെനയാക്കി കിട്ടണമെങ്കിൽ നമുക്ക് അതുവരെ ഉള്ള ഈ തൊഴിലാളികൾക്കും ഇപ്പോൾ പണിക്കൊരു വേതനം കൊടുക്കണം.
തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുന്നു.
അതൊക്കെ കൂടിയാകുമ്പോൾ നല്ലൊരു കാശ് വരും, എമൗണ്ട് വരും.
ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടില്ല ഈ സമീപകാലത്തൊന്നും.
സമീപകാലത്തെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനെ ഞങ്ങൾക്കിപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം സംഭവിച്ചാണത്.
നമുക്കിവിടെ ഇരുന്നൂറ്റി എൺപത്തൊമ്പതോളം ഉടക്കുകളുണ്ട് പടിഞ്ഞാറ് പാറട തന്നെ. അത് നമുക്കറിയാം, നമ്മത് ജി പി എസിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് ആദ്യത്തതാണ്, നമ്മൾ അതിൽ പെടാത്തതാണിത്. അപ്പോൾ ഈ പാറയല്ല, ഈ കണ്ടെയ്നറിൻ്റെ എന്തോ ഇതാണ്, കപ്പലിൻ്റെ എന്തോ വന്ന് അടിഞ്ഞ് വന്ന് കിടക്കുന്ന സാധനമുള്ളത്.
ഇത് പാറയാണോ അല്ലെങ്കിൽ
ഇന്നേവരെ അവിടെ ഇല്ലാത്ത മുതലാണ്. പാറ ഉള്ളത് നമുക്കറിയാം, നമ്മ അവിടെ പണിയെടുക്കൂല. ഇട്ടാ ഇങ്ങനത്തെ ഒരു പാറമ പിടിച്ചാലും ഇങ്ങനത്തെ ഒരു കേട് വരില്ല. പിടിച്ച് വിട്ടിട്ട് പോരും. ആ വെയിറ്റ് നമുക്ക് പിന്നെ നമ്മ ചക്കുമ്മൽ ഏതുമ്മൽ എടുക്കും, ബീഞ്ചുമ്മൽ എടുക്കും. അതൊക്കെ കുറേയൊക്കെ കിട്ടാവുന്ന നമ്മൾ എടുക്കും. ഇതൊന്നും കിട്ടിയില്ല, നമ്മൾ വേണ്ടി കത്തിക്ക് വെട്ടിക്കളഞ്ഞ പോലെ അങ്ങോട്ട് പോയി. അങ്ങനെ സംഭവിച്ചു.